പതിതനായി പാപത്തിൻ നീർക്കയത്തിൽ ഞാൻ മരണത്തിൻ ഭീതിയാൽ തളർന്നു പോയി. കരുണയോടെനിക്കായി മരണം വരിച്ചു നീ തരുവതിനെനിക്കൊരു ശാശ്വത ജീവൻ. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു. മധുരമാം നിൻ സ്വരം കേൾക്കാതെ ഞാനോ മഹിതരും സന്തോഷം തേടിയലഞ്ഞു. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞതായി നാം വായിക്കുന്നു: ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. പാപിയായ മനുഷ്യന് ദൈവം നിശ്ചയിച്ച ശിക്ഷ നിത്യമായ നരകമാണ്. ഈ ശിക്ഷയിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. പാപിയായ മനുഷ്യന്റെ ശിക്ഷ അവൻ വഹിച്ചു. അവനിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുകയും കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്യുന്നു. രക്ഷിക്കപ്പെട്ട മനുഷ്യന് കർത്താവായ യേശുക്രിസ്തുവിലുള്ള നിത്യജീവൻ ഭദ്രമാണ്. കർത്താവിലുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെടുന്ന വ്യക്തിയെ കർത്താവ് തന്റെ ആടുകൾ എന്ന് വിളിക്കുന്നു. കർത്താവിന്റെ ശബ്ദം തിരിച്ചറിയുന്ന ആടാണിത്. ആ ആട് അവനെ അനുഗമിക്കുകയും ചെയ്യുന്നു. അവനെ പിന്തുടരുമ്പോൾ ആട് അവന്റെ സംരക്ഷണത്തിലാണ്. നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൽ ആശ്രയിക്കേണ്ടതിന്, ഈ ആടായി തീരേണ്ടതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.